ഏറെ നാശം വിതച്ച myanmar ഭൂകമ്പത്തിൽ മരണം രണ്ടായിരത്തി അൻപത്തി ആറായി മാറി. മൂവായിരത്തി തൊള്ളായിരം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇരുന്നൂറ്റി എഴുപത് പേർ ഇനിയും കണ്ടെത്താനുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലും അപകട സമയത്ത് കാണാതായ ആളുകളുമാണിത്. റെയിൽവേ, വിമാന സർവീസുകൾ നിലവിൽ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. സിംഗപ്പൂർ, ചൈന, ഇന്ത്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും സഹായം എത്തിയെങ്കിലും ഇത് എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ സാധിക്കാതെ വന്നതും ദുരന്ത ബാധിതരെ വലിയ രീതിയിൽ വീണ്ടും ദുരിതത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി മ്യാൻമറിലെത്തിയ ഇന്ത്യൻ സംഘം രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. അവശ്യ സാധനങ്ങളുമായി നാല് കപ്പലുകൾ ഇന്ത്യ മ്യാൻമറിലേക്ക് അയച്ചിട്ടുണ്ട്. ദുരന്തമുണ്ടായ മേഖലയിൽ താൽക്കാലിക ആശുപത്രി ഒരുക്കാനുള്ള നടപടികൾ കരസേന തുടങ്ങി. നാളെ താൽക്കാലിക ആശുപത്രി പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ. അവശ്യ സാധനങ്ങളുമായി കൂടുതൽ കപ്പലുകളും വിമാനങ്ങളും മ്യാൻമറിലേക്ക് അയക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പതിനൊന്ന് നിലയുള്ള നാല് കെട്ടിടങ്ങൾ തകർന്നു വീണ സ്കൈവില്ല മേഖലയിലും സഹായം എത്തിക്കാൻ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. myanmar ഭൂകമ്പം അതീവ അടിയന്തരാവസ്ഥ എന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചത്. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ജീവൻ രക്ഷിക്കാനും പകർച്ചവ്യാധികൾ തടയാനും എട്ട് മില്യൺ ഡോളർ അടിയന്തരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്.